KSRTC ജീവനക്കാരൻ സുധീറിനെ ഭാര്യ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു. അത് ഇന്ന് പുനരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടു. 2018-ലാണ് ഈ സംഭവം. 2018-ല് ഭാര്യ സുധീറിനെ ജ്യൂസ് കലക്കി കൊടുത്തു കഴിഞ്ഞപ്പം ബോധക്ഷയമുണ്ടായി. അയാൾ ഛർദ്ദിച്ചു. ഭാര്യ അവശനായ ഭർത്താവിനെ ആശുപത്രി കൊണ്ടുപോകാൻ തയ്യാറായില്ല. അയാൾ മാതാപിതാക്കളെ വിളിച്ചു. അവർ പെട്ടെന്ന് വന്നു. സുധീറിനെ പാറശാല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് പിന്നീട് മെഡിക്കൽ കോളേജിലെത്തി. 2018-ലായിരുന്നു ഈ സംഭവം. അതിനെ സംബന്ധിച്ച് പോലീസ് പരാതി കൊടുത്തു. പോലീസ് നടപടിയൊന്നും എടുത്തില്ല. ആ സമയത്താണ് നെയ്യാറ്റിൻകരയിലെ രേഷ്മ തൻ്റെ കാമുകനെ ജ്യൂസ് കൊടുത്ത് കൊന്നത്. അത് വലിയ വാർത്തയായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. രേഷ്മയും ആ കാമുകനായ ഷാരോണും തമ്മിൽ ഒന്നിച്ച് പഠിച്ചവരായിരുന്നു. അവർ സുഹൃത്തുക്കളായ രണ്ടുപേരും പരസ്പരം ഒരു ബൈക്കിൽ പോകുമായിരുന്നു. ഒരേ കോളേജിലാണ് പഠിച്ചത്. പക്ഷേ രേഷ്മയുടെ ഒരു കല്യാണം, നല്ലൊരു കല്യാണ ആലോചന വന്നപ്പം അവർ പ്രശ്നം വെച്ച് നോക്കിയപ്പം ആദ്യത്തെ ഭർത്താവ് മരണപ്പെടും, ഭർത്താവ് വാഴില്ല എന്ന് കണ്ടു. അതുകൊണ്ട് ആദ്യത്തെ ഭർത്താവും രേഷ്മയുടെ കാമുകനുമായ ഷാരോണിനെ കൊല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ കൊല്ലുകയാണ് ഉണ്ടായത്. അത് ജ്യൂസിനകത്ത് വിഷം ചേർത്തി കൊടുത്തു. ഏകദേശം 10-12 ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഷാരോൺ ചികിത്സയിലായി. അവസാനം മരിക്കുകയും ചെയ്തു. ആ കൊലപാതക കേസിനകത്ത് രേഷ്മയെ പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവം നമുക്കൊക്കെ അറിയാം. ആ കാലഘട്ടം, ആ സമയത്ത് തന്നെയാണ് സുധീറിൻ്റെ പ്രശ്നവും ഉണ്ടായത്. അപ്പം സുധീറിൻ്റെ പ്രശ്നം പോലീസ് വലിയതായിട്ടൊന്നും മൈൻഡ് ചെയ്തില്ല. രേഷ്മയുടെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ അതേ രീതിയിലുള്ള ജ്യൂസിനകത്ത് ഒരു വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചെന്ന് വന്നപ്പം പോലീസ് കേസെടുത്തു. അതുവരെ പോലീസ് കേസെടുക്കാതിരുന്നു. പക്ഷേ പിന്നെ പോലീസ് കേസെടുത്തു. അന്വേഷണം എങ്ങും എത്തിയില്ല. കാരണം കുറേ ദിവസങ്ങൾ മെഡിക്കൽ കോളേജിൽ സുധീർ ചികിത്സയിലായി. പക്ഷേ ഭാര്യയെ അറസ്റ്റ് ചെയ്തില്ല. പോലീസിൻ്റെ അന്വേഷണം എങ്ങും എത്താതെ അൺഡിറ്റക്റ്റഡ് ആയിട്ട് പോയി. എന്നാൽ പോലീസ് ആ ഒമിറ്റ് എടുക്കുകയോ അവരുടെ എവിഡൻസ് കളക്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അന്വേഷണം വളരെ ലാഘവത്തോടെ പോലീസ് കൊണ്ടുപോവുകയും ചെയ്തു. രേഷ്മയുടെ കേസിന് ശേഷം കുറച്ചുകൂടെ ഉത്സാഹത്തോടു കൂടി പോലീസ് അന്വേഷിച്ചെങ്കിലും കേസ് എങ്ങും എത്തിയില്ല. ഇപ്പം സുധീർ കോടതിയിൽ പരാതി കൊടുത്തു.
അത് കേസിൻ്റെ അന്വേഷണം പുനരന്വേഷണം നടത്തണം. അങ്ങനെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 2 നെയ്യാറ്റിൻകരയിലെ അവിടുത്തെ മജിസ്ട്രേറ്റ് വിനോദ് ബാബു ഒരു പുനരന്വേഷണത്തിന് കഴിഞ്ഞ ദിവസം ഉത്തരവിടുകയുണ്ടായി. കാരണം ഇതുപോലെയുള്ള സംഭവങ്ങൾ പല സ്ഥലത്തും ഉണ്ടായെങ്കിലും ആ വിഷം പല രീതിയിൽ അല്ലെങ്കിൽ കഴിച്ച ഭക്ഷണത്തിൻ്റെ കൂടെ എവിടുന്നോ വന്നു ചേർന്നതാണെന്നുള്ള നിഗമനത്തിലും ചിലർക്ക് ഇത് വിഷം ഉള്ളിൽ ചെന്നുകൊണ്ടാണ് ഛർദ്ദിച്ചതെന്നും അല്ലെങ്കിൽ ഒമിറ്റ് ചെയ്തതും ബോധം കെട്ടതെന്നൊക്കെ മനസ്സിലാകാതെ അത് ഭക്ഷണ പദാർത്ഥത്തിന് എന്തോ കുഴപ്പമാണ്, വീട്ടിലെന്തെങ്കിലും കഴിച്ചതിൻ്റെയാണെന്നൊക്കെ പറഞ്ഞ് അതങ്ങ് നെഗ്ലക്റ്റ് ചെയ്ത് തള്ളിക്കളയുന്ന സ്വഭാവമാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അതുപോലൊരു സ്വഭാവം തന്നെയായിരുന്നു രേഷ്മയുടെ കേസിലുണ്ടായത്. അതിനകത്ത് കാമുകനെ ഷാരോണിനെ കൊന്നതുമൊക്കെ പിന്നീട് വലിയ ചരിത്ര സംഭവങ്ങളെ പോലെ കിടന്നു. അതുകൊണ്ട് ഇപ്പം പോലീസ് അന്വേഷിക്കുന്ന ഈ കേസ് എങ്ങും എത്താത്ത സ്ഥിതിക്ക് അവിടുത്തെ മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവുണ്ടായി അത് പുനരന്വേഷണം നടത്താൻ. ഏതായാലും അത് പുനരന്വേഷണം നടത്തിയാൽ തന്നെയും അതിൻ്റെ എവിഡൻസുകൾ കളക്ട് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടാണ്. എങ്കിലും അവരെ ക്വസ്റ്റ്യൻ ചെയ്ത്, ഭാര്യയെ ക്വസ്റ്റ്യൻ ചെയ്ത് അവർ എന്താണ് അന്ന് ജ്യൂസ് കൊടുത്തത്, അത് എവിടുന്ന് വന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അവരുടെ വീടുകളിൽ നിന്നോ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷാംശം കലർന്ന എന്തെങ്കിലും സാധനം കണ്ടെടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് തോന്നണില്ല. കാരണം ഏകദേശം 6 വർഷം കഴിഞ്ഞിരിക്കുന്ന സംഭവം കഴിഞ്ഞിട്ട്. അതുകൊണ്ട് അതിൻ്റെ വിഷാംശങ്ങളുള്ള സാധനങ്ങളൊക്കെ വീട്ടിൽ ഇനി സൂക്ഷിച്ചിരിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കേസിൻ്റെ മുന്നോട്ടുള്ള ഗതി വലിയ മെച്ചമുണ്ടാകാൻ സാധ്യത കുറവാണ്. എങ്കിലും ഭാര്യ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, പോലീസ് അന്വേഷണത്തെ അത് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സുധീറിൻ്റെ ഭാര്യയെ അറസ്റ്റ് ചെയ്യണം. കാരണം അവർ ഇങ്ങനൊരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തീർത്തും പണിഷ്മെൻറ്റ് കിട്ടുകയേ പറ്റുള്ളൂ. അതുകൊണ്ട് എവിഡൻസ് വളരെ വീക്കാണെങ്കിലും അവരെ അറസ്റ്റും മറ്റു കാര്യങ്ങളും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ കേസിൻ്റെ അന്വേഷണമായിട്ട് ഇപ്പം പോലീസ് മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് കൂടുതൽ തെളിവുകൾ ഇതിന് ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം ഈ സുധീറിൻ്റെ ഭാര്യയ്ക്ക് ഒരു കാമുകനുണ്ടായിരുന്നു, മുരുകൻ. തമിഴ്നാട്ടിലുള്ള ആളാണ്. മുരുകനായിട്ട് ഇവക്ക് നല്ല അടുപ്പമുണ്ട്. എങ്ങനെയെങ്കിലും ഭർത്താവിനെ കൊല്ലണം എന്ന് തീരുമാനിച്ച് രണ്ടുപേരും കൂടെ ഭർത്താവ് പരാതിയിൽ 10-16 പ്രാവശ്യം ഇവള് കൂടെ കൂടെ പിണങ്ങിപ്പോകും. ഏതായാലും തമിഴ്നാട്ടിലെ കാമുകൻ മുരുകൻ ഒരു കൊറിയർ അയച്ചു കൊടുത്തു ഇവക്ക്. അതിനകത്ത് സിറിഞ്ചുകളുണ്ടായിരുന്നു, അലുമിനിയം ഫോസ്ഫേറ്റ് ഉണ്ടായിരുന്നു. ഇത് കൊടുത്താൽ ഭക്ഷണത്തിൽ കൂടെ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു കഴിഞ്ഞാൽ ഗ്രാജുവലായിട്ട് ഡെത്താവും.
ഏതായാലും അത് കൈവശം ഭാര്യയ്ക്ക് കിട്ടി. എങ്കിലും ഭർത്താവ് അത് കൈക്കലാക്കി. അതിനകത്ത് എന്താണെന്ന് കണ്ടെത്തി. അതിപ്പം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതിനകത്ത് അലുമിനിയം ഫോസ്ഫേറ്റ് ഉണ്ട്. മെഡിക്കൽ കോളേജിലെ ഇദ്ദേഹത്തിനെ ചികിത്സിച്ച ഡോക്ടേഴ്സ് പറഞ്ഞ് ഇത് പോയിസണാണ്. അവരവിടുത്തെ ബ്ലഡ് സാമ്പിൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് അലുമിനിയം ഫോസ്ഫേറ്റ് ഡിറ്റക്ഷൻ നടത്തിയിട്ടുണ്ട്. ഒരു സ്ലോ പോയിസണിൽ പതുക്കെ പതുക്കെ ഭർത്താവിനെ കൊല്ലാനായിരുന്നു ഉദ്ദേശിച്ചത്. ഇതൊരു അറ്റംപ്റ്റ് ടു മർഡർ കേസാണ്. അതിനകത്ത് മുരുകൻ പ്രതിയാവും. അയാളുടെ മൊബൈൽ നമ്പർ ആ പാഴ്സലിൽ അയാളുടെ കൊറിയർ അയച്ചിരിക്കുന്നതുകൊണ്ട് അയാളുടെ മൊബൈൽ നമ്പറുണ്ട്. ഇവിടെ സുധീറിൻ്റെ ഭാര്യയുടെ മൊബൈൽ നമ്പറുണ്ട്. അതുകൊണ്ട് അത് പോലീസ് ഇപ്പം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അത് സുധീറിൻ്റെ വക്കീല് അത് പോലീസിൽ ഹാജരാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കോടതിയിൽ എന്തായാലും ഇതുപോലുള്ള വിവരങ്ങൾ കോടതിയുടെ മുമ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇത് തീർച്ചയായിട്ടും കൊല്ലാനുള്ള ശ്രമത്തിൻ്റെ ഭാഗം തന്നെയാണ്. അങ്ങനെയാണ് ഈ പാഴ്സലൊക്കെ വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു അന്വേഷണം പോലീസ് നടത്തിയിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം കോടതി ഒരു പുനരന്വേഷണത്തിന് വീണ്ടും ഉത്തരവിടാൻ കാരണം. ഏതായാലും മെഡിക്കൽ കോളേജിലെ അയാളുടെ ചികിത്സിച്ച ഡോക്ടർ റിപ്പോർട്ടും അലുമിനിയം ഫോസ്ഫേറ്റിൻ്റെ ഫൈൻഡിങ് ഫോറൻസിക്കിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആ ബ്ലഡ് സാമ്പിളിന് അതിൽ നിന്ന് ഡിറ്റക്ഷൻ ആയിട്ടുണ്ട്. അതൊരു സ്ലോ പോയിസൻ്റെ ഭാഗം തന്നെയാണ് എന്ന് പിന്നെ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഫോറൻസിക്കുകാരും അത് കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ കേസിൻ്റെ പോലീസിൻ്റെ അന്വേഷണം നല്ല എവിഡൻസോടി പോവുകയാണ്. അതിനകത്ത് സുധീറിൻ്റെ ഭാര്യയും അവളുടെ കാമുകൻ മുരുകനെയും പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അന്നത്തെ പാറശാല സർക്കിൾ ഇൻസ്പെക്ടർ ഇത് വലിയ പോലീസിൽ ഇത് റിപ്പോർട്ട് ചെയ്തപ്പോഴും അല്ലെ സുധീർ റിപ്പോർട്ട് ചെയ്തപ്പോഴും അതിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാതെ അത് നെഗ്ലക്ട് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ടാണ് അന്വേഷണം എങ്ങും എത്താതെ കിടന്നത്. ഏതായാലും ഇപ്പോൾ അതിനാവശ്യമുള്ള എവിഡൻസുകൾ ഉണ്ട്. അത് കോടതിയിൽ എത്തിയിട്ടുണ്ട്. അത് കോടതിക്ക് മനസ്സിലായതുകൊണ്ടാണ് പുനരന്വേഷണത്തിന് ഉത്തരവിട്ടതെന്ന് ഞാൻ കരുതുന്നു.